അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കേരളക്കരയിൽ പ്രസിദ്ധിയാർജിച്ച പുത്തനങ്ങാടി ശുഹദാക്കളെ മക്ബറ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പെരിന്തൽമണ്ണ വളാഞ്ചേരി റൂട്ടിൽ പുത്തനങ്ങാടി എന്ന സ്ഥലത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഇരുപത്തിരണ്ട് ശുഹദാക്കൾ അടങ്ങിയ ഈ പരിശുദ്ധമാക്കപ്പെട്ട ഹദറത്തിൽ ഒരുപാട് സയ്യിദന്മാർ, ജിഫ്രി തങ്ങന്മാരെപ്പെട്ട ഒരുപാട് സയ്യിദന്മാരും മശായിഖന്മാരും ശുഹദാക്കൾ സ്വാലിഹീങ്ങളടങ്ങിയ വലിയൊരു പ്രധാനപ്പെട്ട ഒരു മക്ബറയാണ് ശുഹദാക്കളെ മക്ബറ, മക്കാം ഷരീഫുകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടത്തൊക്കെ ദറജ ഉയർത്തുമാറാകട്ടെ. അവിടത്തൊക്കെ മദത് കൊണ്ട് നമ്മളെ ഇഹപര വിജയം നന്നാക്കി തരുമാറാകട്ടെ. സഹോദരന്മാരെ, ദീനിനു വേണ്ടി ഷഹീദായ ഒരുപാട് ശുഹദാക്കൾ, അതിൽ മഹാന്മാരായ ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങളുപ്പാപ്പാൻ്റെ ഉസ്താദെന്നറിയപ്പെടുന്ന മഹാൻ വരെ ഈ ഹദറത്തിലുണ്ട് എന്നാണ് ചരിത്രം അറിയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിനു വേണ്ടി വിടപൊരുതിയ ഈ മഹത്തുക്കളുടെ, മശായിഖന്മാരുടെ, ശുഹദാക്കളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ശാരീരിക മാനസിക പൈശാചിക ഷെറുകളും നീക്കം ചെയ്ത് റാഹത്തും സന്തോഷത്തിലാക്കി തരട്ടെ. നമ്മിലും ബന്ധപ്പെട്ടവരിലുമുള്ള രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകാൻ നമുക്ക് മഹാന്മാരെ മദത് കൊണ്ട് അനുഗ്രഹീതമാക്കി തരുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, പുരാതന കാലത്തു തന്നെ പ്രസിദ്ധിയാർജിച്ച പള്ളിയും അതുപോലെ തന്നെ മക്ബറകളുമാണ് ഈ പരിശുദ്ധമാക്കപ്പെട്ട ഹദറത്തിലുള്ളത്. നമ്മളെല്ലാവരും നമ്മുടെ മക്കള് കുടുംബത്തിനൊക്കെ കൂട്ടി സിയാറത്തിന് പോയി ആത്മീയമായ ബന്ധം നിലനിർത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മഹാന്മാരായ ആളുകൾ ദീനിനു വേണ്ടി പടപൊരുതി വിജയം കൊണ്ട് അനുഗ്രഹീതമായ മണ്ണുകളൊക്കെ നമുക്കൊരുപാട് പാഠങ്ങൾ പഠിക്കാനുള്ള മണ്ണുകളാണ്. ഇന്നും പുരാതനമായ അവിടുത്തെ കിണറുകൾ, ഏഴ് ശുഹദാക്കളെ കിണറ്റിലിട്ടു എന്നാണ് ചരിത്രം പറയുന്നത്. അള്ളാഹു അവിടത്തൊക്കെ ദറജ ഉയർത്തുമാറാകട്ടെ.